അതോടൊപ്പം ചെണ്ടമേളം. തുടർന്ന് സൺഡേ സ്കൂൾ മടുക്കുന്നുണ്ടെങ്കിൽ കുട മാറി പിടിക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മൾ വഴിയിൽ നമുക്ക് വേണ്ടത്ര ക്രമീകരിച്ചിട്ടുള്ള ഒരു വണ്ടി ക്രമീകരിക്കുന്നു. തുടർന്ന് ജനം രണ്ടു ലൈനായി നിൽക്കണം. മുത്തുകുടകളൊക്കെ പിടിച്ച് അതിനിടയിൽ നമ്മൾ രൂപങ്ങൾ ക്രമീകരിക്കുന്നു. മുമ്പിലത്തെ ലൈറ്റ് വണ്ടിക്ക് പിന്നിലായി ആണ് സംവഹിക്കുന്നത്. അതിന്റെ തൊട്ട് പിന്നിലായിട്ട് നമ്മൾ വഴിനീളെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ്, വിശുദ്ധരുടെ മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. വിശുദ്ധരുള്ള മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ നടത്തുന്ന വാഹനം ക്രമീകരിച്ചിട്ടുണ്ട്. ആ വാഹനം.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, പാപം പൊറുക്കേണമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകണമേ.
അടിമകളെ മോചിച്ചവനെ ആ തിരുനാമം വാഴ്ത്തിയിടാം. അനവധി പീഡകളേറ്റവനെ നാമം വാഴ്ത്തിയിടാം. ധീരനായൊരു യോദ്ധാവേ, അനുകമ്പയുടെ പൂങ്കതിരേ, ധീരനായൊരു യോദ്ധാവേ, അനുകമ്പയുടെ പൂങ്കതിരേ.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.